ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വളരെ നാളുകളായി, അതായത് വർഷങ്ങളായി എന്ന് തന്നെ പറയാം, ബദ്ധശത്രുക്കളാണ് എന്ന് biggboss കാണുന്ന എല്ലാവരും വിശ്വസിച്ചിരുന്ന അഖിൽ മാരാരുടെയും ഡോക്ടർ റോബിൻ്റെയും ഒരുമിച്ചുള്ള ഒരു സംഭാഷണമാണ്. ബീഫ് റബ്ബിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ഇവർ തമ്മിൽ ഒരുമിച്ച് ഒരേ വേദി പങ്കിട്ടിരുന്നെങ്കിലും അന്ന് കാണാതെ പോയ ഒരു വീഡിയോ ക്ലിപ്പാണ് ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഡോക്ടറെയും അഖിൽമാരാരെയും ഇഷ്ടപ്പെടുന്ന എല്ലാവരും പരസ്പരം ചെടി വാരി എറിയുമ്പോൾ അവരുടെ തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫൈസൽ മലബാറിൻ്റെ ഡിന്നർ പാർട്ടി ആയിരുന്നു. ആ പാർട്ടിയിൽ വെച്ചാണ് ഡോക്ടർ ഈ സംസാരം നടത്തുന്നത്. അപ്പോൾ രണ്ടുപേരും സംസാരിക്കുന്നുണ്ടെങ്കിലും അഖിൽ മാരാരുടെ വോയിസ് ക്ലിയർ ആയിട്ടുള്ളതാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫൈസലിനെ പറ്റിയാണ് ഡോക്ടർ ആദ്യം പറഞ്ഞു തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വ്യക്തിപരമായിട്ട് നമുക്കൊരാളിനെ അറിയുമ്പോഴേ എങ്ങനെയാണ് ആ ഒരു വ്യക്തി എന്ന് അറിയത്തുള്ളൂ. സോ ഞാൻ വിചാരിച്ചത് കുറച്ച് ജാടയും ആറ്റിറ്റ്യൂഡൊക്കെ ഉള്ള ഒരാളാണെന്ന്. പക്ഷേ അല്ല, അതുണ്ടെങ്കിലും ഹീസ് വെരി ഹമ്പിൾ, ഭയങ്കര ഹമ്പിൾ ആണ്, കൈൻഡ് ആണ്, പിന്നെ ഡൗൺ ടു എർത്ത് ആണ്, പിന്നെ ഭയങ്കര പോസിറ്റീവ് ആണ് എപ്പോഴും. ഭയങ്കര ഇപ്പൊ നമ്മൾ ടെൻഷനായിട്ട് ഇരുന്നാലും പുള്ളിക്കാരായിട്ട് സംസാരിക്കുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി കാം ആവുന്നുണ്ട്. ഓക്കെ, സോ എന്തായാലും
അപ്പോൾ ആള് ജാടയാണെങ്കിലും അടുത്തിടപെടുമ്പോഴാണ് പാവമെന്ന് ഡോക്ടർ തന്നെ ഇപ്പോൾ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇത് കേട്ട് സെറീന ചിരിക്കുന്ന ഭാഗവും നിങ്ങൾക്ക് കാണാം. അത് കഴിഞ്ഞ് അജ്മലിനെ പറ്റിയാണ് വീണ്ടും ഡോക്ടർ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടു നോക്കൂ. അഖിൽമാരാരും ഡോക്ടറുടെ ഈ സംസാരത്തിന് ബാലൻസ് ആയിട്ട് വർത്തമാനം പറയുന്നുണ്ട്. അപ്പോൾ ബാക്കി ഭാഗം കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അജ്മലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അജ്മൽ എൻ്റെ ഫിയാൻസി ആരതിപൊടിയുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. സോ അവർ ഒരുമിച്ച് കളിച്ചു വളർന്ന ആൾക്കാരാണ്. സോ അങ്ങനെ എനിക്ക് അജ്മലിനെ ആദ്യമേ അറിയാം. ഞാൻ പണ്ട് അജ്മലൊക്കെ പണ്ടേ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ അജ്മലിന്റെ ഫോട്ടോയും വീഡിയോയും കല്യാണമൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഭയങ്കര വലിയ ആളാണ്. പക്ഷേ ഇന്ന് അജ്മലിന്റെ കൂടെ ഈ ഒരു എന്താ പറയാ, ഈ ഒരു നിമിഷത്തിൽ പങ്കുചേരാൻ പറ്റിയതിൽ I am really proud of you bro. കാരണം ഗോൾഡൻ വിസ കിട്ടിയിരിക്കുകയാണ്. You deserve it. And ഇതേപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും, ഓരോ ഇൻഫ്ലുവൻസേഴ്സിനും എല്ലാവർക്കും ഇതേപോലെ ഗോൾഡൻ വിസയും ഒരുപാട് അച്ചീവ്മെന്റ്സും കാര്യങ്ങളെല്ലാം സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുള്ള ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ ഇവിടെ വന്ന് മീറ്റ് ചെയ്യാൻ സാധിച്ചു. സോ എന്താ പറയാ, നമ്മൾ പറയുന്നത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു വേർച്വൽ വേൾഡ് ആണ്. അത് നമ്മൾ റിയാലിറ്റി ആയിട്ടുള്ള കാര്യമില്ല. പക്ഷേ ഇൻഡിവിജ്വലി എല്ലായിടത്തും സംസാരിക്കാൻ പറ്റിയെന്ന് തോന്നുന്നു. ഇനി ആരെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ വന്ന് സംസാരിക്കാം. ഓക്കെ.
അപ്പോൾ ഡോക്ടർ വീണ്ടും അജ്മലിനെ കുറിച്ചാണ് പറയുന്നത്. അജ്മൽ ആരതിപ്പൊടിയുടെ കൊച്ചിലെ തൊട്ടുള്ള ഫ്രണ്ടാണെന്നും അജ്മലിനെയൊക്കെ ഡോക്ടർ ആദ്യം കാണുന്നത് വലിയ വലിയ ആൾക്കാരാണ്, ദുബായിലെ അഡ്വർടൈസിങ് നടത്തുന്ന ആളാണെന്നും എന്നാൽ അടുത്ത് ഇപ്പോഴാണ് ഇടപഴകുന്നതെന്നും അജ്മലിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായിട്ടാണെന്നും ഡോക്ടർ പറയുന്നുണ്ട്.
കാരണം ഇപ്പം എനിക്കും ഗോൾഡൻ വിസ കിട്ടിയിരിക്കുകയാണ്. സോ ഫർദറായിട്ടുള്ള എൻ്റെ കുറച്ച് പ്ലാൻസ് ഒക്കെ ഇവിടെ ചെയ്യാനുള്ള ഒരു ആഗ്രഹമുണ്ട്. സോ അതിനുവേണ്ടി എന്താ പറയുക, ട്രൈ ചെയ്യുന്നുണ്ട്. And thank you so much. And invite ചെയ്തതിലും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചാലും ഒരുപാട് നന്ദി.
ഗോൾഡൻ വിസ കിട്ടിയതിനെക്കുറിച്ചാണ് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്നത്. തനിക്കും ഗോൾഡൻ വിസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് ദുബായിൽ കുറേ അധികം പ്ലാനുകളുണ്ടെന്നും അതൊക്കെ നിങ്ങളുടെ ഹെൽപ്പോടുകൂടി ചെയ്യണമെന്നും ഡോക്ടർ പറയുന്നു. ഡോക്ടർ പറയാനുള്ള ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയാം എന്ന് പറഞ്ഞിട്ടാണ് അഖിൽ മാരാരെ പറ്റി ഡോക്ടർ പറയാൻ തുടങ്ങുന്നത്. അപ്പം നമുക്കതൊന്ന് കാണാം. അപ്പോൾ അവിടുന്ന് ചോദ്യം ഉയർന്നു എന്ന് തോന്നുന്നു, അഖിലിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ അഖിലിനെ കുറിച്ചാണ് ഇനി ഡോക്ടർ പറയുന്നത്.
പിന്നെ അഖിൽ ബ്രോയും ഇന്ന് ആക്ച്വലി നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് ഇനോഗ്രേഷന്റെ ഇതില് കാരണം നമുക്ക് വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല. അപ്പൊ ഇത് നമ്മളെ സ്നേഹം ഒന്നുമില്ല. അപ്പം സോ നമ്മൾ ഇഷ്ടപ്പെടുന്ന പലർക്കും കുറച്ച് തെറ്റിദ്ധാരണകളുണ്ട്. സോ നമ്മൾ രണ്ടുപേരും ഹാപ്പിയാണ്. നമുക്കൊരു ഇഷ്യൂസും കാര്യം
അപ്പോൾ അഖിൽ മാരാരെ കുറിച്ച് ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഡോക്ടറെ ഇഷ്ടപ്പെടുന്നതും അഖിൽ മാരാരെ ഇഷ്ടപ്പെടുന്നവരും പരസ്പരം കുറച്ചധികം തെറ്റിദ്ധാരണയുണ്ട്, രണ്ടുപേരും തമ്മിൽ ശത്രുതയാണ് എന്ന്. എന്നാൽ അങ്ങനെ ഒന്നുമില്ലെന്ന് ഡോക്ടർ അഖിൽ മാരാരുടെ മുന്നിൽ വെച്ച് തന്നെ ഓപ്പണായിട്ട് ഇതിനെപ്പറ്റി പറയുകയാണ്. അപ്പോൾ ഒരു വിദ്വാൻ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഇതിലാരാണ് വലിയ ആള് എന്ന് ഒന്ന് പറയണം എന്ന് ഡോക്ടറോട് ചോദിക്കുന്നു. അപ്പം അതിനുള്ള മറുപടിയാണ് ഡോക്ടർ ഇപ്പോൾ പറയാൻ പോകുന്നത്. ഡോക്ടർ എടുത്തു പറയുന്നുണ്ട്, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, അഖിൽ തന്നെ വലിയ ആളായിക്കോട്ടെ എന്നും ഡോക്ടർ പറയുന്നുണ്ട്. നമുക്കപ്പോൾ അതൊന്ന് കാണാം.
അല്ല, വലിയ ആള് പുള്ളിക്കാരൻ തന്നെയാണ്. നമ്മൾ ഞാൻ മനസ്സിലാക്കിയ ജീവിതത്തിൽ പഠിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്തുമാത്രം വിട്ടുകൊടുക്കുന്നോ, എന്തുമാത്രം താഴ്ന്നു കൊടുക്കുന്നോ, അത്രയും നമ്മൾ ലൈഫിൽ മുന്നോട്ട് പോകുന്നു അല്ലെങ്കിൽ ഉയർച്ചയിൽ പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. സോ പ്ലീസ് ഗ്രേറ്റ്, അത്രേ ഉള്ളൂ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും വലിയ ആൾക്കാർ തന്നെയാണ്. അതിൽ വലിയ ചെറുപ്പം എന്ന് പറഞ്ഞ ഒരു കാര്യമില്ലെന്നാണ് വിശ്വസിക്കുന്നത്, അല്ലേ? I mean എനിക്കിതിങ്ങനെ സംസാരിച്ച് ശീലമില്ല, ബട്ട് ഒരു ഫ്ലോയിൽ പറഞ്ഞതേ ഉള്ളൂ.
സംസാരിച്ച ശീലമില്ല, ഞങ്ങൾ കേട്ടിട്ടുണ്ട് കുറെ.
അപ്പോൾ ഡോക്ടർ അതിന് മറുപടി പറഞ്ഞ ശേഷം ഡോക്ടർ പറയുന്നു, തനിക്ക് പബ്ലിക്കായിട്ട് സംസാരിച്ച് വലിയ ശീലമില്ല എന്ന്. അപ്പോൾ ആങ്കറായിട്ട് നിൽക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു. പുള്ളി പറയുന്നുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ട്, നേർക്ക് നേരെ നിന്ന് പറയുന്നതും അല്ലാതെ സംസാരിച്ച് കസറിപ്പോകുന്നതും ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഡോക്ടറോട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അത് കേട്ട് കയ്യും അടിക്കുന്നുണ്ട്. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഓക്കെ, എവിടെ പോയാലും സ്റ്റേജിലായാലും ഇന്ത്യ 1 to 1 ആയാലും നന്നായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് robin ബ്രോ. ഒരുപാട്
അതില് ഞാൻ ഭയങ്കര സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളായിരുന്നു. കുട്ടിക്കാലത്ത് എനിക്ക് ഭയങ്കര ഫിയർ ആയിരുന്നു. കാരണം എനിക്കൊരു സ്റ്റേജിൽ നിന്ന് സംസാരിക്കാനോ മൈക്ക് പിടിക്കാനോ പറ്റത്തില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ പേടിയുണ്ടോ, അത് ലീഗലായിട്ടുള്ള കാര്യങ്ങൾ പേടിയുണ്ടോ, ആ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ആ ഒരു കാര്യം ഓവർകം ചെയ്യാൻ പറ്റൂ. കാരണം മുമ്പ് കൂടി ഇനോഗ്രേഷൻ വന്നപ്പം ഞാൻ കുറച്ച് പാനിക്കായിരുന്നു. കാരണം ക്രൗഡെല്ലാം കാണുമ്പോൾ കുറച്ച് പാനിക്കാ. ബട്ട് സ്റ്റിൽ അതിപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചു എന്ത് പറ്റി.
ഈ പറയുന്നതിനിടയ്ക്കും അഖിലിനെ ഡോക്ടർ കൂട്ടുപിടിക്കുന്നുണ്ട്. ഡോക്ടർ ഇവിടെ വന്ന് സംസാരിക്കാനായിട്ട് ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു എന്നും എന്നാൽ ഇത് കണ്ട് അഖിൽ ചോദിച്ചെന്ന് എന്താണ് ടെൻഷൻ ആയതിൻ്റെ കാരണമെന്ന്. പിന്നെ അഖിൽ പറഞ്ഞ എന്തോ സംസാരം കേട്ടിട്ടാണ് ഡോക്ടർ വളരെ കൂളായതെന്നും ഇവിടെ കൂടിയിരുന്ന ആർക്കും അത് മനസ്സിലായില്ല എന്നും അഖിലിന് മാത്രമാണ് അത് മനസ്സിലായതെന്നും ഡോക്ടർ പറയുന്നുണ്ട്.
ടെൻഷൻ ഉണ്ട് ഒരു ഇതായിട്ട് നിൽക്കുന്നു എന്ന് ചോദിച്ചു. യഥാർത്ഥ ടെൻഷൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എന്നെ കംഫർട്ട് ചെയ്തു കേട്ടോ. പുള്ളിക്കാരൻ ആ പറഞ്ഞ ഒരു വാക്കിലും എനിക്ക് കുറച്ച് എന്താ പറയാ, I feel happy. Thank you bro.
അതാണ് അഖിൽ ബ്രോ. പക്ഷേ വേറെ ആർക്കും ആ ടെൻഷൻ മനസ്സിലായിട്ടില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ സത്യം.
അല്ല, അതാ പറഞ്ഞാ നമ്മളെ ഉള്ളിൽ എന്തൊക്കെ ടെൻഷൻ ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമോ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ആരെങ്കിലും നമ്മുടെ അടുത്ത് ചിരിച്ച് നല്ല രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് തിരിച്ച് അവരുടെ അടുത്ത് നല്ല രീതിയിൽ ചിരിച്ച് സംസാരിക്കുക എന്നുള്ളത്. സോ അത് എന്നെ കൊണ്ട് കഴിയത്തോളം കാലം വരെയും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും.
അങ്ങനെ അവിടെ ഒരുപാട് കാലം ഇതേ ആറ്റിറ്റ്യൂഡുമായിട്ട് മുന്നോട്ട് പോട്ടെ, ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ പറ്റട്ടെ. നേരത്തെ പറഞ്ഞ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ എല്ലാവരുടെയും വക.
ആൻഡ് ഇവിടെയുള്ള എല്ലാവരുടെയും ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളും പാഷനും കാര്യങ്ങളും ഡ്രീം എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി കുറച്ച് സമയം കണ്ടെത്തി അതിനുവേണ്ടി എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് സാധിക്കും. കാരണം ഈ ബിഗ് ബോസിന് മുന്നേ എന്നെ ആർക്കും അറിയത്തില്ല, അതിനുശേഷമാണ് അറിഞ്ഞത്. പക്ഷെ അത്രയും നാൾ വരെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ എന്താ പറയുക, നിങ്ങൾ എല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദി. അപ്പൊ എല്ലാവരും happy to you keep smiling. Thank you.
Thank you.
അപ്പോൾ ഡോക്ടർ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അപ്പോഴും ഡോക്ടർ ഒരു മോട്ടിവേഷൻ എല്ലാവർക്കുമായി നൽകുന്നുണ്ട്. ബിഗ് ബോസിന് മുമ്പേ തന്നെ ആർക്കും അറിയത്തില്ലായിരുന്നെന്നും അതിന് ശേഷമാണ് തന്നെ ഈ കാണുന്നവരെല്ലാം അറിയുന്നതെന്നും. അതിനാൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ എന്ത് വലിയൊരു ആഗ്രഹമുണ്ടെങ്കിൽ അതിനായിട്ട് അധ്വാനിക്കുക, എന്നേലും അത് സാധിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞു നിർത്തുന്നത്. ഇനിയും ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള ഭാഗമാണ്. ശബ്ദം അത്ര ക്ലിയറായിട്ടല്ല ഇത് റെക്കോർഡ് ചെയ്തത് എന്ന് തോന്നുന്നു. കാരണം ഒട്ടും ക്ലിയർ അല്ലാതാണ് സംഭാഷണം. എന്നിട്ടും അത് മാക്സിമം ക്ലിയർ ചെയ്താണ് ഞാനിപ്പം നിങ്ങളെ കേൾപ്പിക്കുന്നത്. കാരണം akhil marar ഡോക്ടറുടെ സംസാരത്തിന് ശേഷം മറുപടി പറയുന്ന ആ ഭാഗമാണ് ഇനിയുള്ളത്. അപ്പോൾ ആദ്യം തുടക്കത്തിൽ ആങ്കർ ചോദിക്കുന്നതാണ്, കഴിഞ്ഞ biggboss സീസണിൽ പുറത്തു നിന്ന് ഒരാൾ അകത്തോട്ട്, കഴിഞ്ഞ സീസണിലുള്ള ഒരാൾ അകത്തോട്ട് വന്ന് നിങ്ങളുടെ അടുക്കൽ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു മനസ്സിനകത്ത് തോന്നിയിരുന്നത് എന്ന ചോദ്യത്തോടു കൂടിയാണ് ആങ്കർ അഖിൽ മാരാരോട് തൻ്റെ ക്വസ്റ്റ്യൻ ഉന്നയിക്കുന്നത്.
ബിഗ് ബോസിൽ നിങ്ങൾ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ സീസണിൽ ഒരാളെ ചോദിച്ചു വിട്ടിട്ട് നിങ്ങൾ തമ്മിൽ എന്തൊക്കെയോ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ശ്രമിച്ചു എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. പക്ഷേ നിങ്ങൾ തമ്മിൽ ആ സമയത്ത് ഉള്ളിൽ എന്തായിരുന്നു മാനസികമായിട്ട്?
അപ്പോൾ നമുക്ക് അഖിൽ മാരാരുടെ മറുപടി ഒന്ന് കേട്ടു നോക്കാം.
എന്നെ സംബന്ധിച്ച് ഞാൻ robin നെ ഫസ്റ്റ് മീറ്റ് തന്നെ അത് ബിഗ് ബോസിലെ ഓരോ മൊമെന്റുകളും വളരെ കൃത്യമായി ജഡ്ജ് ചെയ്താണ് നിങ്ങൾ ഫില്ല് ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറയും. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്തും ഇതൊരു ഹൗസിനുള്ളിൽ നടക്കുന്ന ഒരു ഇത് പ്യൂർ ഗെയിമാണ്. അവിടെ ഒരു മുൻ മത്സരത്തിൽ ഏറ്റവും അധികം ജനങ്ങളുടെ മത്സരാർത്ഥി ഏതും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അയാളുടെ കണ്ടന്റുകൾ വേണം. ആ കണ്ടന്റുകൾ പലപ്പോഴും നമ്മൾ അകത്തിരുന്നുകൊണ്ട് അതിനകത്തുണ്ടാകുന്ന കണ്ടന്റുകൾ ചിലപ്പോൾ നമുക്ക് അനുകൂലമാകാം, അനുകൂലമല്ല നമുക്ക് ചിന്തിക്കുന്ന ചിലപ്പോൾ നമുക്ക് നെഗറ്റീവാകാം. അങ്ങനെ ചില കാര്യങ്ങൾ ചില നെഗറ്റീവ് സമയത്ത്, കാരണം ഈ സീസണിലെ ആൾക്കാർ കൂടുതൽ ആൾക്കാർ നമ്മളിലേക്ക് ഇഷ്ടപ്പെടുന്നത് റോബിനകത്ത് വന്നിട്ട് എന്നെ പുറത്താക്കാൻ ശ്രമിച്ചു എന്നുള്ളത് robin ആക്ച്വലി ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് അത് അവിടെ ചെയ്യേണ്ടതാണ്. എനിക്കതിനകത്ത് ഒരു എതിർപ്പില്ല.
പക്ഷേ അത് robin ആ സമയത്ത് കുറച്ച് നെഗറ്റീവ് ആയപ്പോഴത്തേക്ക് ആൾക്കാർ കരുതി robin ഉം ഞാനും എന്തോ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം. അത് ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ റോബിനോട് സംസാരിക്കുന്നു.
അപ്പോൾ ആദ്യം തന്നെ പറയുന്ന ഈ വിഷയം താനും ഡോക്ടർ റോബിനും തമ്മിൽ അകത്ത് വെച്ച് ചില സംസാരങ്ങൾ ഉണ്ടായെന്നും രണ്ടുപേരും അത് ഗെയിമിന്റെ ഭാഗമായിട്ടായിരുന്നു എന്നാണ് അഖിൽ പറയുന്നത്. അഖിൽ എടുത്തു പറയുന്ന ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം robin എന്ന സീസൺ 4-ലെ ഒരാളാണ് അകത്ത് വന്നിരുന്നത്. അപ്പോൾ ഡോക്ടർക്ക് കറക്റ്റായിട്ടൊരു നിശ്ചയമുണ്ട്, താൻ വന്നതിന് എന്തായാലും ജനങ്ങൾ തന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും അതിനുവേണ്ടി താനൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം എന്ന് ഉള്ളതുമായിരുന്നു. അതിൽ മെയിനായിട്ടുണ്ടായിരുന്നത് എന്നെ പുറത്താക്കാൻ വേണ്ടിയുള്ള നാടകമായിരുന്നു. പക്ഷേ അത് ഡോക്ടർക്ക് ചില പാളിച്ചകൾ പറ്റിയെന്നും അത് അകത്ത് നിൽക്കുന്ന പുള്ളിക്ക് മനസ്സിലാകില്ലെന്നും പക്ഷെ പുറത്ത് അത് നെഗറ്റീവായി ഭവിച്ചതുമാണ് സംഭവിച്ചതെന്ന് akhil marar പറയുന്നു. പക്ഷേ അതിൻ്റെ പേരിൽ റോബിനെ ഇഷ്ടപ്പെടുന്നവരും എന്നെ ഇഷ്ടപ്പെടുന്നവരും പരസ്പരം ഞങ്ങൾ തമ്മിൽ വിരോധമാണ് എന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി തുടങ്ങുകയായിരുന്നുവെന്നും akhil marar വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പുറത്തിറങ്ങിയ ഉടനെ തന്നെ താൻ റോബിനെ വിളിച്ചിരുന്നുവെന്നും akhil marar ഇതിൽ വ്യക്തമായിട്ട് പറയുന്നു. ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രശ്നം സംസാരിച്ചു കഴിഞ്ഞു. പിന്നെ ഞാൻ കുറെ തിരക്കായിരുന്നു, നേരിട്ടൊന്നും കാണാനൊന്നും പറ്റില്ല എന്നുള്ള. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടവും സ്നേഹവും ബഹുമാനമൊക്കെ തന്നെയാണ്. കാരണം ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ മുന്നോട്ട് വന്ന ആളാണ്. ഒരു ഈവൻ ഞാൻ ബിഗ് ബോസിലെ മറ്റുള്ള സ്നേഹത്തിന്റെ വൈക്കും അത്യാവശ്യം കുറേ കാലം ചർച്ചകളിലൊക്കെ കൂട്ടുന്ന ഒരാളാണ്. robin അതൊന്നും ആയിരുന്നില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ വന്ന് ആ ഹൗസിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കി. ഞാൻ അടുത്ത സമയത്ത് റോബിനോട് മോശം പറഞ്ഞു, robin ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ akhil marar ഈ പറയുന്നതാണ് ഒരു മെയിൻ പോയിന്റ്. കാരണം എനിക്ക് അത്യാവശ്യം കുറച്ച് ചീത്തപ്പേരും ഉണ്ടായിരുന്നു എന്നും എന്നാൽ ഇതൊന്നും ഇല്ലാതെ തന്നെ robin എന്ന വ്യക്തി സീസൺ 4-ൽ വന്ന് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ആളാണെന്നും akhil marar ഈ പറയുന്ന സംഭാഷണം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്. എന്നിട്ട് അഖിൽ അടുത്ത സമയത്ത് റോബിനോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത്രയും ജനത്തിനെ കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾ തന്നെയാണ് സൂപ്പർമാൻ എന്ന് താൻ കരുതുന്നു എന്ന് അഖിൽ വ്യക്തമായിട്ട് റോബിനെ കുറിച്ച് എല്ലാവരുടെ അടുക്കൽ വെച്ച് തന്നെ പറയുകയാണ്. ഇത്രയൊക്കെ ആയിട്ടും ജനം ഇന്ന് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വലിയൊരു കഴിവ് തന്നെയാണ് എന്നാണ് akhil marar പറയുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ റോബിനോട് വിഷമം പറയില്ല. കാരണം അതത്ര എളുപ്പമല്ല. ഈ ജനങ്ങൾ നമ്മളിലേക്ക് വരിക അല്ലെങ്കിൽ ജനങ്ങളുടെ ഇഷ്ടം നമ്മൾ കിട്ടുന്നതൊക്കെ വെച്ച് വരുന്നില്ല, അത് ഉണ്ടാവും. പക്ഷെ robin ഒറ്റയ്ക്ക് robin ആ ഇഷ്ടത്തെ കൈകാര്യം ചെയ്യുന്നത് പറ്റിയ കുറച്ച് വിഷയമുണ്ട്. അതാണ്ട് വിഷയമല്ല, സ്വാഭാവികമായി സംഭവിക്കുന്നത്. നിങ്ങൾ പേഴ്സണൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണ്.
അതിലൂടെ സംഭവിച്ച ചില നെഗറ്റീവ്സുകൾക്ക് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് ചെറുപ്പക്കാർക്ക്.
അപ്പോൾ അഖിൽ പറയുന്നത് ഡോക്ടറുടെ ചെറിയ കുറച്ച് നെഗറ്റീവുകൾ ഒഴിച്ച് ബാക്കി മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ജനത്തിനും വളരെയധികം ചെറുപ്പക്കാർക്കും നല്ല മോട്ടിവേഷൻ കൊടുക്കുന്ന നല്ലൊരാളാണ് dr robin എന്ന് akhil marar ഇതിൽ കൂടെ തന്നെ വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിരിക്കുന്ന akhil marar ഇഷ്ടപ്പെടുന്നതും robin-നെ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാം ഈ വീഡിയോയിൽ കൂടി തന്നെ ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല മാച്ചാണെന്നും ഇവർ തമ്മിൽ യാതൊരു ശത്രുതയില്ലെന്നും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇനിയും ഞാൻ അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത് നിങ്ങളെല്ലാം കാത്തിരുന്ന മാതിരി നമ്മൾ കാണാതെ പോയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.